بالحب تلقاك البدور، ضيف الأماني والسرور، فيك العطايا والأجور، يا مرحبا.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله نحمده ونصلي على رسوله الكريم، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل من يرزقكم من السماء والأرض أمن يملك السمع والأبصار ومن يخرج الحي من الميت ويخرج الميت من الحي ومن يدبر الأمر فسيقولون الله فقل أفلا تتقون. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മളോട് ഓരോരുത്തരോടും ചോദിക്കുന്ന വളരെ അർത്ഥവത്തമായ ഒരു ചോദ്യമാണ് നിങ്ങളുടെ മുന്നിൽ വിനീതൻ പാരായണം ചെയ്തത്. മനുഷ്യജീവിതം നമുക്കറിയാം, ആശങ്കകളുടെയും പ്രതീക്ഷകളുടെയും നടുവിലാണ്. ജീവിതാന്ത്യം വരെയും ഇവ രണ്ടും മനുഷ്യനോടൊപ്പം ഉണ്ടായിരിക്കുക തന്നെ ചെയ്യുന്നതാണ്. മനുഷ്യന്റെ ആശകൾ ഒരിക്കലും അസ്തമിക്കാത്തതുമാണ്. സൗകര്യങ്ങൾ എത്ര കിട്ടിയാലും സ്ഥാനമാനങ്ങൾ എത്ര കിട്ടിയാലും എന്തൊക്കെ തന്നെ ആശിച്ചതൊക്കെ നേടിയെടുത്താലും വീണ്ടും പുതിയ പുതിയ ആവശ്യങ്ങളുടെ ആഗ്രഹങ്ങളുടെ പിന്നാലെ മനുഷ്യൻ പരക്കം പായുകയാണ്. പ്രതീക്ഷിക്കുന്നതൊക്കെയും കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുവാനും മടിയില്ലാത്തവനായി ഇന്ന് മനുഷ്യൻ മാറിയിരിക്കുന്നു. എന്നാൽ ഇവിടെ വിശ്വാസി സമൂഹം ഉയർത്തിപ്പിടിക്കേണ്ടുന്നതായ ഒരു ധർമ്മമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തിലൂടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ലോകമാനവ മനസ്സുകളോട് ചോദിപ്പിക്കുകയാണ്. പ്രവാചകരെ, താങ്കൾ ചോദിക്കുക, ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് വിഭവങ്ങൾ ഇറക്കിത്തരുന്നവനാരാണ്? നിങ്ങൾക്ക് കേൾവിയും കാഴ്ചയും അധീനപ്പെടുത്തി തന്നവനാരാണ്? ലോകത്തെ നിയന്ത്രിക്കുന്നവനാരാണ്? അവരൊക്കെ പറയും അത് അള്ളാഹുവാണ്. അള്ളാഹു ചോദിക്കുന്നു, എന്നിട്ടും എന്തുകൊണ്ട് അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നില്ല? ഇത് മുസ്ലിം സമൂഹം ഇന്ന് ഓരോരുത്തരും സ്വന്തം ശരീരത്തോട് ചോദിക്കേണ്ടുന്ന ചോദ്യങ്ങളാണ്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റു പല നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ വിട്ടുകൊണ്ട് അധികാര കേന്ദ്രങ്ങളുടെ പിന്നാലെ പരക്കമായേണ്ടി വരുന്ന മുസ്ലിം സഹോദരി സഹോദരന്മാർ എത്രയോ പേരാണ്.
ഭീകര ഭരണകൂടങ്ങളുടെ തെറ്റുകളെ കണ്ടില്ല എന്ന് നടിക്കുവാനും അതിനെതിരെ ശബ്ദമുയർത്തേണ്ടുന്ന സമയത്ത് ശബ്ദമുയർത്താൻ കഴിയാതെ പോവുകയും അവരാണ് തങ്ങൾക്കെല്ലാം നൽകുന്നത് എന്ന ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടി നമ്മിൽ പലരും ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നാം എപ്പോഴും പറയാറുണ്ട്, വെള്ളം തരുന്നവൻ അള്ളാഹുവാണ്, ഭക്ഷണം തരുന്നവൻ അള്ളാഹുവാണ്, കാഴ്ചയും കേൾവിയും ഉൾപ്പെടെ സകല സൗകര്യങ്ങളും തരേണ്ടവൻ അള്ളാഹുവാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇതെല്ലാം തരുന്നവനായ പടച്ച തമ്പുരാനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധ്യമാകുന്നില്ല? നമ്മുടെ മുൻഗാമികളായ സച്ചരിതരുടെ ജീവിതം നാം ഒന്ന് പഠന വിധേയമാക്കിയാൽ അവർ അതേ എന്ന് പറയേണ്ട സ്ഥലത്ത് അതേ എന്ന് പറയുമായിരുന്നു, വേണ്ട എന്ന് പറയേണ്ടുന്ന സ്ഥലത്ത് വേണ്ട എന്ന് പറയുമായിരുന്നു. കാരണം അവരുടെ പ്രതീക്ഷ ഭരണകൂടത്തിലായിരുന്നില്ല, അവരുടെ പ്രതീക്ഷ പ്രമാണിമാരിലായിരുന്നില്ല, അവരുടെ പ്രതീക്ഷ പരിപൂർണമായും പടച്ച തമ്പുരാനിൽ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയും, അവിഹിത മാർഗങ്ങളിലൂടെ ഒരുപാട് സമ്പത്തുണ്ടാക്കിയിട്ട് ആഡംബരത്തിന്റെ നടുത്തളങ്ങളിൽ വിലസുന്നവർക്കിടയിലും ഹലാലായ സമ്പാദ്യ മാർഗത്തിലൂടെ പടച്ചവന്റെ പൊരുത്തം മാത്രം പിടിച്ചു പറ്റിക്കൊണ്ട് ദാരിദ്ര്യത്തിന്റെ നടുത്തളത്തിലും അഭിമാനത്തോടുകൂടി ജീവിക്കാൻ ഒരു മുസ്ലിമിനെ കൊണ്ട് സാധിക്കും. എല്ലാവരും തെറ്റിനോടൊപ്പം നിന്ന് ഒഴുക്കിനൊത്ത് നീന്തിക്കൊണ്ടിരിക്കുമ്പോഴും എനിക്ക് ഭയപ്പെടേണ്ടത് പടച്ചവനെയാണ്, അള്ളാഹുവിന്റെ ശിക്ഷയാണ് ഏറ്റവും വലുത് എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി ആ തെറ്റിനെതിരെ പ്രതികരിക്കാൻ ഒരു സത്യവിശ്വാസിക്ക് കഴിയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ഒരു അടിയുറച്ചുകൊണ്ടുള്ള നിൽപ്പാണ് നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്നത്. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. അള്ളാഹു മുന്നറിയിപ്പ് നൽകുകയാണ്, അല്പസ്വല്പം ഭയം ഞാൻ നിങ്ങൾക്ക് തരും, പട്ടിണി ഞാൻ നിങ്ങൾക്ക് തരും, ശാരീരികവും വിഭവങ്ങളുടെ കുറവുകളും ഞാൻ നിങ്ങൾക്ക് തരും. എന്നാൽ അവിടെയൊക്കെയും ഇതെല്ലാം നൽകുന്നവനും തടയുന്നവനും അള്ളാഹു റബ്ബുൽ ഇസ്സത്താണ്, അവൻ മാത്രമാണ് എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി സത്യത്തിന്റെ മാർഗത്തിൽ ക്ഷമയെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ ആർക്ക് കഴിയുന്നോ അവനാണ് സന്തോഷവാർത്തയെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് പ്രഖ്യാപിക്കുമ്പോൾ ആവശ്യമില്ലാത്ത ഭയപ്പാടുകൾക്ക് കീഴ്പ്പെടേണ്ടുന്നവനല്ല ഒരു സത്യവിശ്വാസി. പ്രലോഭനങ്ങളുടെ മുന്നിൽ മറിഞ്ഞു വീണു പോകേണ്ടുന്നവനല്ല ഒരു സത്യവിശ്വാസി. എനിക്കെല്ലാം നൽകുന്നത് എൻ്റെ പടച്ചവനാണ്.
എനിക്ക് നൽകിയതൊക്കെ തടയുന്നതും എൻ്റെ പടച്ചവനാണ്. ഞാൻ കീഴ്പ്പെടേണ്ടത് പടച്ചവനെ മാത്രം, ഞാൻ അനുസരിക്കേണ്ടത് പടച്ചവനെ മാത്രം, ഞാൻ ഭയപ്പെടേണ്ടത് പടച്ചവനെ മാത്രം. ഈയൊരു യഥാർത്ഥ വിശ്വാസ ബോധ്യത്തോടുകൂടി ജീവിക്കുവാൻ നാഥനായ തമ്പുരാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.